വേദി ഒൻപത് ഉണർന്നു കഴിഞ്ഞു nangyar koothu മത്സരത്തിലൂടെ. അൻപത്തിമൂന്നാമത് കലോത്സവത്തിൽ nangyar koothu മത്സര ഇനമായി ആദ്യമായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ക്ഷേത്രകലയായ nangyar koothu ഇനി ജനകീയമാകും. nangyar koothu എന്ന ക്ഷേത്രകല ജനപ്രിയമാവുകയാണ്. മാർഗി സതിയും ഉഷാ നങ്ങ്യാരുമൊക്കെ സൗകുമാര്യം നൽകിയ ഈ കല പുതുതലമുറയ്ക്ക് അന്യമായിരുന്നു ഇതുവരെ. ആദ്യമായി മത്സര ഇനമായി കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ നങ്ങ്യാർകൂത്തിൽ പങ്കെടുക്കാൻ വേദിയിലെത്തിയത് പതിമൂന്ന് മത്സരാർത്ഥികൾ. സ്ത്രീകളുടെ സർഗശേഷി യഥേഷ്ടം പ്രകടിപ്പിക്കാനുള്ള അവസരം നൽകുന്ന നങ്ങ്യാർകൂത്തിൽ പങ്കെടുക്കാനെത്തിയ ഈ യുവതലമുറക്കാർക്ക് ആകാംക്ഷയും ആശങ്കയും ഭയവും സന്തോഷവും ഒക്കെയുണ്ട്.
മുമ്പേ എനിക്ക് അറിയുകയൊക്കെ ചെയ്യാം, പക്ഷേ ഇക്കൊല്ലം ആദ്യമായിട്ട് ചെയ്യുകയാണ്. ടെൻഷനൊന്നുമില്ല.
സംസ്ഥാന തലത്തിലേക്ക് എത്ത എത്തപ്പെട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
nangyar koothu ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. സ്റ്റേറ്റിൽ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
കലോത്സവ പ്രവേശനത്തിലൂടെ ഈ കലയ്ക്ക് ഉണർവും കൂടുതൽ വേദികളും ഉണ്ടാകുമെന്ന് ഈ രംഗത്തെ മുതിർന്ന കലാകാരന്മാരെല്ലാം പ്രതീക്ഷിക്കുന്നു.
മറ്റു തരത്തിലുള്ള മറ്റു കൂടിയാട്ടം പോലെയോ കഥകളി പോലെയോ വേറെ ആരുടെയും സഹായമില്ലാതെ തന്നെ നേരെ ചെയ്യാവുന്നൊരു കലാരൂപമായത് കാരണം ഇത് തീർച്ചയായിട്ടും കേരളത്തിലെ നിരവധി വേദികളിൽ ഇനിയും അവതരിപ്പിക്കപ്പെടും, സംശയമില്ല.
ഒരുവിധം എല്ലാ ജില്ലകളിലും പഠിക്കുന്നതുകൊണ്ട് അങ്ങനെയെങ്കിലും ആൾക്കാരറിഞ്ഞ് ഇതിനൊരു ഫെയിം ഇങ്ങനെയും കൂടി ഉണ്ടാവും. ഇതിൽ നിന്നും നല്ല കുട്ടികൾ വന്ന് ഇത് പ്രൊഫഷണലായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്.
ഈ പ്രതിഭകളിലൂടെ nangyar koothu എന്ന കലയുടെ ഭാവി ശോഭനമാകട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ് കലാകാരന്മാർ. ഈ തുടക്കം ഗംഭീരമാകട്ടെ എന്നവർ ആശിക്കുകയും ചെയ്യുന്നു. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ മുകേഷിനൊപ്പം ടീം ഇന്ത്യ വിഷനു വേണ്ടി ധന്യ കിരൺ.